Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കള ജോലിയൊക്കെ നമുക്ക് ഒന്ന് നമ്മുടെ വീഡിയോയിൽ നിന്ന് നമ്മൾ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അടുക്കള ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, അത് തന്നെയാണ് കേട്ടോ കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ തറവാട്ടിൽ വീടിന് കല്ലിടിയിൽ ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇവിടെ. പൊതുവേ എല്ലായിടത്തും ഇപ്പോൾ മഴയാണല്ലോ. എന്തായാലും ഇന്ന് നമുക്ക് മഴ അങ്ങനെ വലിയ കാര്യമായിട്ട് ശല്യം ചെയ്തില്ല. ഇന്നലത്തെ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പറമ്പെല്ലാം നമുക്ക് ഇങ്ങനെ നമ്മൾ ഈ നിലം ഒരുക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് ആ വെള്ളം അങ്ങോട്ട് അവിടെ കുറേ ഭാഗത്തൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ വേണ്ടപ്പെട്ട നമ്മുടെ റിലേറ്റീവ്സ് മാത്രമൊക്കെയാണ് നമ്മൾ വിളിച്ചിരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത റിലേറ്റീവ്സിനെ, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഒരു മൂന്നാലഞ്ച് അയൽവക്കത്തുള്ള ആൾക്കാരെ മാത്രം വിളിച്ചുള്ള ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണല്ലോ നമ്മളെല്ലാവരും ഒരുമിച്ച് കാണാനും ഒരു ഒക്കെ ഉള്ളൊരു സമയം. അപ്പോൾ അത് പിള്ളേരായിട്ടാണേലും ഇങ്ങനെയുള്ള ഒരു സമയത്ത് മാത്രമേ ഇപ്പം കാണാൻ പറ്റുള്ളൂ. പണ്ടത്തെ പോലെ ഒരു പോക്കോ വരവോ അങ്ങനെ അതൊന്നും ഒക്കെ കുറഞ്ഞു വരികയാണല്ലോ. ഞങ്ങൾ മാക്സിമം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോവാറുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് വരുമ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ ചടങ്ങുകൾ വരുമ്പോഴാണല്ലോ. പിള്ളേരൊക്കെ ആണെങ്കിലും കാണുമ്പോൾ അവർക്കൊരു ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചടങ്ങുകളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ കല്ലിടലിന് മുമ്പായിട്ട് അമ്പലത്തിൽ നിന്ന് ശാന്തി വന്നൊരു ഒരു പൂജയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് കല്ലിടൽ ചടങ്ങ് നടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ എന്തോ ഒരു കളം തയ്യാറാക്കുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും എങ്ങനെയാണ് ഇങ്ങനെയാണോ എന്ന് അറിഞ്ഞൂടാ, നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശാന്തി വന്ന് പൂജകളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് പൊടിമഴയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ട് കുടയൊക്കെ പിടിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ പൊടിമഴയൊന്നും കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യമാണല്ലോ, പെട്ടെന്ന് പനി അങ്ങോട്ട് ആൾക്കാർക്ക് വരും. ഇപ്പോൾ പുതുതായിട്ട് ഒരു മഴ പെയ്യുമ്പോഴോ അത് പൊടിമഴയൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഈ മഴയ്ക്ക് ശേഷം ഒരു വെയിൽ വരുമ്പോഴോ ആ വെയിൽ കൊള്ളുമ്പോഴോ അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പനി. അങ്ങനെയൊക്കെയാണ് എനിക്ക് വന്നത്, അങ്ങനെയാണ് കേട്ടോ. എങ്ങനെയാണോ പനി വന്നതെന്ന് അറിഞ്ഞൂടെ, എവിടെയെങ്ങും പോയില്ല. പക്ഷേ ഒരു ചെറുതായിട്ടൊരു പൊടിമഴ കൊണ്ടതിന് ശേഷം എനിക്ക് മഴ വന്നു, അതുകൊണ്ട് ഞാൻ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളതിനുള്ള ചടങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കല്ലിടലിന് വേണ്ടിയിട്ട് കുഴിയൊക്കെ അവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയം കറക്റ്റ് സമയം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒട്ടും താമസിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂജ കഴിഞ്ഞ് പൂജ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ കല്ലിടിയിൽ ചടങ്ങ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ തന്നെ ഒക്കെ നിന്ന് നമുക്ക് ഉള്ളിൽ നമ്മുടെ മനസ്സിൽ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ വേണമല്ലേ. നമ്മളൊരു വീട് പണിയുമ്പോൾ നമുക്ക് വീട് പണിയാനൊരു പിന്നെ സാഹചര്യം വരുന്നതും പിന്നെ അത് പെട്ടെന്ന് പൂർത്തിയാക്കാൻ പറ്റുന്ന പറ്റുന്നതും ഒക്കെ നമുക്കൊരു ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. ഒരു വീടെന്ന് പറയുന്നത് ഒരുപാട് ഒരു ഈശ്വരാധീനം തന്നെ എന്ന് പറയാം. ഒരു വീടെന്ന് പെട്ടെന്ന് നമുക്ക് പണിത് എടുക്കാൻ പറ്റുന്നതല്ലല്ലോ വീട്. മനുഷ്യ മനസ്സിൻ്റെ ആഗ്രഹവും ഒക്കെയാണല്ലോ പുതിയൊരു വീട് വേണമെന്നുള്ള. തറവാട് അവിടെ തന്നെ അങ്ങനെ നിർത്തിക്കൊണ്ട് ആണ് ആ വീട് പണിയുന്നത് കേട്ടോ. അപ്പോൾ ഇനി പൂജ കാര്യങ്ങളൊക്കെ നമ്മൾ ആ കല്ലിടീലിൻ്റെ കുഴിയിലും ആ പൂജ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കല്ലിടീൽ ചടങ്ങിലേക്ക് നമ്മൾ കിടക്കുക കേട്ടോ. അപ്പോൾ കല്ലിടാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ആ കുഴിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളം വന്നെങ്കിലും അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. വെള്ളം ഉണ്ടല്ലോ, നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഉണ്ട്, ഒരല്പമേ ഉള്ളൂ, അത് വലിയ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനകത്തേക്ക് ഇങ്ങനെ നമ്മൾ ആ കല്ല് അങ്ങോട്ട് എടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മേസ്തിരിമാരാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് എത്രയും ഭംഗിയായിട്ട് നടക്കട്ടെ എന്നുള്ള മനസ്സിലുള്ള എല്ലാവർക്കും നമ്മുടെ ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കല്ലിടീൽ ചടങ്ങ് നടത്തുകയാണ് കേട്ടോ. ബാക്കി ഈ ഒരു ചടങ്ങ് നമ്മൾ ചടങ്ങ് ഇങ്ങനെ നടത്തി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളും. അത് പിന്നീട് ഒരു കല്ലും കൂടി പാകി അവിടെ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ മണ്ണിട്ട് അതങ്ങോട്ട് മൂടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യങ്ങളും കൂടി കഴിയുന്നത് വരെയൊക്കെ നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ മഴയൊന്നും ആ സമയത്ത് മഴയൊന്നും ഇല്ല കേട്ടോ, ചെറിയ ഒരു പൊടിമഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തറവാട് ഇത്രയും അടുത്താണ് തറവാട്. അപ്പോൾ അത്രയും ആ തറവാടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ വീടും പണിയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മളെല്ലാവരും പിന്നെ ഒരു ഊണ് ഒക്കെ റെഡിയാക്കിയിട്ട് ഊണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഊണ് നമ്മൾ കാറ്ററിങ്ങുകാർക്ക് കൊടുത്തിട്ട് അവർ കൊണ്ട് തരുമായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അയൽവക്കക്കാരും നമ്മുടെ അടുത്ത ബന്ധുക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം ഊണിൻ്റെ സമയമൊന്നും ആയില്ലായിരുന്നു, രാവിലെ തന്നെയായിരുന്നു ചടങ്ങ്. അതുകൊണ്ട് ഊണിൻ്റെ സമയമൊന്നും ആകാത്തത് കൊണ്ട് കുറേ നേരമൊക്കെ സംസാരിച്ചുമൊക്കെ കൊണ്ടിരുന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഊണ് കൊടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ നമുക്ക് അവർക്ക് ഈ ചടങ്ങ് കഴിഞ്ഞപ്പോഴേ നമ്മുടെ ഈ വീടിൻ്റെ എൻജിനീയറും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കുള്ള ഫുഡൊക്കെ നമ്മൾ അപ്പം തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് പോകണ്ടേ, നമ്മൾ ബന്ധുക്കൾ നിൽക്കും പോലെ അവർ അവർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഫുഡ് നമ്മളിതിന് ഈ ചടങ്ങിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ അവരൊന്ന് സംസാരിച്ച് കേട്ടോ. അതൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് അപ്പോൾ അത്രയും ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് അവരും ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത ഫുഡൊക്കെ നമ്മൾ അവർക്കും കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളവർ പുറകെ പുറകെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ചെറിയൊരു ഊണാണ് കേട്ടോ കരുതിയിരുന്നത്. അവിയൽ, സാമ്പാർ, മോര്, ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, അതുപോലെ തന്നെ തോരൻ കറി, പിന്നെ ഒരു മീൻ കറി. എത്രയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടിരുന്നത് കേട്ടോ, ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡെല്ലാം നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് അവർ പെട്ടെന്ന് പോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നേരത്തെ തന്നെ ഫുഡും കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പുറകെ എല്ലാവരും നമ്മളും കഴിച്ചു. പിന്നെ ദൂരെയുള്ളവരുണ്ട്, നമ്മുടെ റിലേറ്റീവിൽ തന്നെ ദൂരെയുള്ളവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും പോകണമല്ലോ. അപ്പോൾ ഒരുപാട് നമ്മൾ നേരം നിന്നില്ല. കാലാവസ്ഥ ഇങ്ങനെയുള്ളത് കൊണ്ടും ഒരുപാട് ലേറ്റ് ആവാതെ തന്നെ എല്ലാവരും കഴിച്ച് നമ്മൾ ഉച്ചയോടുകൂടി ഉച്ച കഴിഞ്ഞ് ഉടനെ തന്നെ ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം അവരൊരു എല്ലാവരും തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പുറപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൂരെയുള്ളവർക്ക് എത്തിച്ചേരണം. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് പോകാനായിട്ട് റെഡിയായി കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തർ പോവുകയാണ്. ദൂരെയുള്ളവരൊക്കെ ആദ്യം ആദ്യം പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഓരോരുത്തരെ യാത്രയാക്കി. ഇനിയിപ്പോൾ അടുത്തൊരു ചടങ്ങിൽ ആയിരിക്കും ഒരുമിച്ച് എല്ലാവരും കൂടി കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരും അങ്ങനെ പോകാൻ റെഡിയായി. അവരും വണ്ടിയിൽ കയറി കേട്ടോ. ഇതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത് പിന്നെ നമ്മുടെ കൊച്ചച്ഛനും കുഞ്ഞമ്മയും പോകാനായിട്ട്, അപ്പോൾ അവർ പോയതിന് ശേഷം പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത ദിവസം ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആൾക്കാരും പോകാൻ റെഡിയായി കേട്ടോ. പിന്നെ അധികം സമയമൊന്നും നിന്നില്ല. അവരും ഒന്ന് പോകാനായിട്ട് പെട്ടെന്ന് വിളിച്ച് മോൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്, അപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ പോകണം, അതുകൊണ്ട് അവരും പോകാൻ റെഡിയായി. പിന്നെ അല്ല പിന്നെ ഞങ്ങൾ മാത്രമൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇതിന് ശേഷം നമ്മളും വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നെല്ലാവരും സപ്പോർട്ട്.